ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ 25 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ muslim league നേതാവ് കസ്റ്റഡിയിൽ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം TP ഹാരിസാണ് മുംബൈ വിമാനത്താവളത്തിൽ നിന്നും പിടിയിലായത്. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ കരാർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഹാരിസ് പണം കൈക്കലാക്കിയത്. വിവരങ്ങളുമായി CV Anumod ചേരുന്നുണ്ട്. അനുമോദ്, ഏറെ ഗൗരവമുള്ളൊരു കേസാണ്. ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം ഇത്രയധികം കോടി രൂപ, 25 കോടിയോളം രൂപ തട്ടിയെടുത്തുന്ന കേസ്. ഇതാരാണ് പരാതിക്കാരൻ? എങ്ങനെയാണ് ഈ സംഭവം പുറത്തു വന്നത്?
ടോം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വലിയ തോതിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം TP ഹാരിസിനെതിരെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഹാരിസ് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളുടെ പേരിൽ പണം പിരിക്കുന്നുവെന്നാണ് പ്രധാനപ്പെട്ട പരാതി. അതായത് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതി, അത് മുച്ചക്ര വാഹന വിതരണമാകട്ടെ, ഡയാലിസിസ് സെൻ്റർ ആകട്ടെ, സാധാരണഗതിയിൽ അത് ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിച്ച്, അക്രഡിറ്റ് ഏജൻസിയെ ഏൽപ്പിച്ച് അവർ വഴിയാണ് ഇത് ചെയ്യുക. അതിനു പകരം ജില്ലാ പഞ്ചായത്ത് അംഗം ഹാരിസിൻ്റെ നേതൃത്വത്തിൽ പണം പിരിച്ചെടുത്ത് മറ്റൊരു തരത്തിൽ ആ പദ്ധതി നടപ്പിലാക്കി അതിൻ്റെ പണം ലഭിക്കുമ്പോൾ അവർക്കതിൻ്റെ ഈ പണം പിരിച്ചവർക്ക് ലാഭവിഹിതം സഹിതം കൊടുക്കുവാൻ വാഗ്ദാനം ചെയ്തു എന്നാണ് പ്രധാനപ്പെട്ട ഒരു പരാതി. ഇത് സംബന്ധിച്ച് 6 പേരാണ് നിലവിൽ പോലീസിന് മുമ്പിൽ പരാതി നൽകിയിരിക്കുന്നത്. പക്ഷേ അതിലധികം പേർക്ക് പണം നഷ്ടമായിട്ടുണ്ടെന്നും 25 കോടിയിലധികം രൂപ ഇത്തരത്തിൽ ഹാരിസ് പിരിച്ചിട്ടുണ്ടെന്നുമാണ് പ്രധാനമായിട്ടും ഉയരുന്ന ആക്ഷേപം. ഈ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് Malappuram police FIR register ചെയ്തത്. സാമ്പത്തിക തട്ടിപ്പും വിശ്വാസവഞ്ചനയുമാണ് ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. ഹാരിസിന് പുറമെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഇപ്രകാരം ഈ പണം തട്ടിയെടുത്ത ഹാരിസ് ഇതിനിടെ വിദേശത്തേക്ക് കടന്നുവെന്നായിരുന്നു പ്രധാനപ്പെട്ട ഒരു പരാതിയായിട്ട് ആ പരാതിക്കാർ ഉന്നയിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തതിന് പിന്നാലെ തന്നെ ലുക്കൌട്ട് നോട്ടീസും പോലീസ് പുറപ്പെടുവിച്ചു. ഇതിൻ്റെ പിന്നാലെയാണ് മുംബൈ വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗം TP ഹാരിസിനെ കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ malappuram police മുംബൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നാളെ ഹാരിസിനെ നാട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ് അറിയുന്നത്. ഈ കൂടുതൽ പേർക്ക് ഈ ഹാരിസിന് പുറമെ ജില്ലാ പഞ്ചായത്തിലെ മറ്റ് അംഗങ്ങൾക്കോ പാർട്ടിയിലെ നേതാക്കൾക്കോ ഇതിൽ പങ്കുണ്ടോ എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. അക്കാര്യത്തിലും പോലീസിൻ്റെ അന്വേഷണം ഉണ്ടാകും. എന്ന് തന്നെയാണെങ്കിലും ഇത്തരത്തിൽ ഹാരിസ് നടത്തുന്ന പ്രവർത്തനങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല എന്നാണ് ജില്ലാ പഞ്ചായത്ത്.
തീർച്ചയായും ആ കാര്യവും പരിശോധിക്കേണ്ടതാണ്. muslim league ഈ സംഭവത്തിന് പിന്നാലെ muslim league എന്തെങ്കിലും വിശദീകരണം നൽകിയിട്ടുണ്ടോ? ഈ ജില്ലാ പഞ്ചായത്ത് അംഗം എന്നതിനപ്പുറം മുസ്ലിം ലീഗിന്റെ നേതൃനിരയിലുള്ള, മലപ്പുറത്തെ നേതൃനിരയിലുള്ള വ്യക്തിയാണോ ഈ പിടിയിലായിട്ടുള്ള ഹാരിസ്?
ഹാരിസ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റിലെ യൂത്ത് ലീഗിൻ്റെ അംഗമാണ്. അതിൽ തന്നെ ഈ ഒരു ആക്ഷേപം ഉയർന്നപ്പോൾ തന്നെ അയാളെ പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തുകൊണ്ട് league നേതൃത്വം തീരുമാനമെടുത്തിരുന്നു. അതിനുശേഷമാണ് പരാതിക്കാർ വന്നിരിക്കുന്നത്. പരാതിപ്പെട്ടതിലും അധികം മുസ്ലിം ലീഗുകാരാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ league നേതൃത്വം പറയുന്നത് ഇത് ഹാരിസ് ഒറ്റയ്ക്ക് ചെയ്ത തട്ടിപ്പാണ്, ഇതിൽ നേതൃത്വത്തിന് യാതൊരു പങ്കുമില്ല. ജില്ലാ പഞ്ചായത്തും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇതുതന്നെയാണ് ആവർത്തിക്കുന്നത്. ഹാരിസ് ഒറ്റയ്ക്ക് ചെയ്ത ഒരു സാമ്പത്തിക തട്ടിപ്പിൽ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തി കാര്യങ്ങൾ കൊണ്ടുപോകാനാകില്ല, അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും അറിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് ജില്ലാ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ ചെയ്യുന്നത്. പക്ഷേ 25 കോടിയിലധികം രൂപ ഒറ്റയ്ക്ക് ഒരാൾക്ക് തട്ടിയെടുക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇത് ബിനാമി പേരിൽ തട്ടിയെടുത്തതാണോ, മറ്റേതെങ്കിലും സംഘങ്ങൾക്ക് ഇതിൽ ബന്ധമുണ്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ വലിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. അതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പണം നൽകിയവർ പലരും ലിക്വിഡ് മണി ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അതായത് രേഖാമൂലമില്ലാത്ത പണവുമാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേർ പോലീസിനെ സമീപിക്കുന്നതിൽ വിമുഖത കാണിക്കുന്നത്. ലിക്വിഡ് മണിയായിട്ട് എവിടുന്ന് ഈ പണം വന്നു എന്ന ചോദ്യത്തിന് പലർക്കും ഉത്തരം നൽകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ പലരും ഇതിൽ രേഖാമൂലം പോലീസിൽ പരാതിപ്പെട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. അപ്പോൾ അത്തരം ആളുകളെ കണ്ടെത്തിയാണ് ഹാരിസ് ഇക്കാര്യം ചെയ്തിരിക്കുന്നത് എന്നത് തന്നെ ഈ തട്ടിപ്പ് ഒരു പരിധിക്കപ്പുറം അന്വേഷണത്തിൽ മുന്നോട്ട് പോകില്ല എന്ന ഒരു മുൻവിധി ഉള്ളതുകൊണ്ടാണ് എന്ന് വേണം കരുതുവാൻ. എന്താണെങ്കിലും മലപ്പുറത്ത് ഇത് മുസ്ലിം ലീഗിനെതിരെ വലിയ ആയുധമാക്കുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. DYFI ഇന്ന് വലിയ തോതിൽ തന്നെ ഒരു പ്രതിഷേധം, പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു ജില്ലാ പഞ്ചായത്തിലേക്ക്. കളക്ടറേറ്റിന് മുമ്പിൽ പോലീസ് തടയുകയും വലിയ തോതിൽ തന്നെ ഒരു ഉന്തും തള്ളുമുണ്ടാവുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. അപ്പോൾ വരുന്ന ദിവസങ്ങളിലും ഹാരിസ് അറസ്റ്റിലായെങ്കിൽ പോലും അറസ്റ്റ് ചെയ്താലും ഈ വിഷയം, ഇതൊരു വിഷയം രാഷ്ട്രീയമായിട്ട് തന്നെ മലപ്പുറത്ത് ഇടതുപക്ഷം ഉന്നയിക്കുകയും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് ഇതിനെ ഉപയോഗിക്കുകയും ചെയ്യുമെന്ന് തന്നെ വേണം കരുതുവാൻ. ടോം,
അങ്ങനെ കൃത്യമായ തെളിവുകൾ, ഈ ഹാരിസിനെതിരായിട്ടുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ടോ? അതോ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണോ ഈ കേസും ഇപ്പോഴത്തെ നടപടികളും ഉണ്ടായിരിക്കുന്നത്? അനുമോദ്,
പോലീസിന് പക്കൽ പണം നൽകിയതിൻ്റെ 6 പേർ പരാതി കൊടുത്തവർ അവർ പണം നൽകിയതിൻ്റെ രേഖകൾ, ബാങ്ക് രേഖകൾ നൽകിയിട്ടുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ കൂടുതൽ പേർ, ഈ 6-ൽ പരം പേർ, ഏകദേശം 10-20 പേർ പണം കൊടുത്തിട്ടുണ്ട്. അവരിൽ എത്ര പേർക്ക് പോലീസിന് ഇത്തരം തെളിവുകൾ കൈമാറാനാകുമെന്ന കാര്യത്തിലാണ് സംശയം ഉയരുന്നത്. പ്രധാനമായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലരും ലിക്വിഡ് മണി ആയിട്ട് നൽകിയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സോഴ്സ് അത് വെളിപ്പെടുത്തുക പലർക്കും ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ടാണ് അവരിന്നും ഈ പരാതിയുമായിട്ട് മുന്നോട്ട് വരാത്തത്. മറ്റ് 6 പേർ ഈ രേഖാമൂലം പണം നൽകി എന്നത് അവരുടെ ബാങ്ക് ഡോക്യുമെൻറ്റ്സ് അടക്കമാണ് ഹാരിസിന് പണം നൽകിയതിൻ്റെ തെളിവായിട്ട് പോലീസിന് കൈമാറിയിട്ടുള്ളത്. അതിന് പുറമെ ഹാരിസുമായി നടത്തിയ സംഭാഷണങ്ങളും അതിൻ്റെ ഫോൺ സംഭാഷണത്തിൻ്റെ രേഖകളും ഒക്കെ തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നത് ഇത് സാമ്പത്തിക തട്ടിപ്പ് എന്ന തരത്തിൽ തന്നെയാണ് കാണുന്നത്. നിലവിൽ മറ്റുള്ളവരെ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയെ പ്രതി ചേർത്തിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേര് കൂടി ഈ പരാതിക്കാർ ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതായത് ഈ പണം നൽകിയത് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിവോടെയാണ് എന്നൊരു പരാതി അദ്ദേഹത്തിനെതിരെയുള്ള പരാമർശമുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രതി ചേർത്തിരിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണത്തിൻ്റെ വരും മുറയ്ക്ക് മാത്രമേ പറയാനാകൂ എന്നാണ് പോലീസിൻ്റെ നിലപാട്. എന്താണെങ്കിലും ഇയാൾക്ക് രാജ്യം കാനഡയിലേക്ക് കടക്കാനുള്ള പദ്ധതിയായിരുന്നു എന്നാണ് പരാതിക്കാർ പറഞ്ഞിരുന്നത്. അതിന് സാധിച്ചിട്ടില്ല. മറിച്ച് അയാളെ പോലീസ് പിടികൂടിയിരിക്കുന്നു. ഇനി നിയമത്തിൻ്റെ വഴിക്ക് ഈ കേസ് മുന്നോട്ട് പോകും. ഇതിൽ എത്രത്തോളം league നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കൾ, league നേതാക്കൾ ഇതിൽ പ്രതി ചേർക്കപ്പെടുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്താണെങ്കിലും മലപ്പുറത്ത് മുസ്ലിം ലീഗിനെതിരെ വലിയ ഒരു ആരോപണമായി ആക്ഷേപമായിട്ട് വരുന്ന തദ്ദേശ ഭരണ
യെസ്, വ്യക്തമാണ്. മലപ്പുറത്ത് നിന്ന് CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ ജില്ലാ പഞ്ചായത്ത് അംഗത്തെ സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തിരിച്ചടി കൂടിയാണ്. ഈ പാർട്ടി ഇയാൾ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ പോലും കൂടുതൽ നേതാക്കൾക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടെന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.